ഗായ്സ്, സിയാബാണ്, പാങ്ങാടൻ സിയാബ്. അപ്പൊ ഞാൻ അവിടെ കുറ്റിക്കോട് പപ്പടം വെക്കുന്ന ഒരു കടയില്, അപ്പോ പപ്പടം വെച്ചപ്പോ അവിടെ ബസ് സ്റ്റോപ്പിൽ ഒരാളെ കണ്ടു. അപ്പൊ ആരുമല്ല, നമ്മളെ സ്വന്തം സൽമാനാണ്, സൽമാൻ കുറ്റിക്കോട്. ഇതാണാ
ഹറാമി.
സൽമാൻ? എന്താ വർത്താനം? അസ്സലാമു അലൈക്കും. എന്താ വർത്താനം? അപ്പോ ഓല് ഇതൊക്കെ സൽമാന്റെ ചങ്ങായിമാരാണ്. ചങ്ങായിമാര് നാട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ.
ഒക്കെ നാട്ടുകാരന്നെയാണ്, ചങ്ങായിമാരും അല്ല ഒക്കെ.
അപ്പൊ സൽമാന് ഒരു സെലിബ്രിറ്റിയാണ്. സൽമാൻ ആളെങ്ങനെയാണ്?
അടിപൊളിയാണ്.
സൂപ്പർ അല്ലേ?
ഞങ്ങളെന്തെങ്കിലും തമാശ ചവിട്ടുക അത്രേ.
ഓനെ നമ്മളെന്താ വെച്ചാല് ഞങ്ങളെ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടില്ല പരിചയമാണ് സൽമാനെ. സൽമാൻ കുറ്റിക്കോട് പറഞ്ഞാൽ എല്ലാവരും അറിയും. അപ്പോ ഓനെ നാട്ടുകാരായ ഇങ്ങക്ക് ഓനെ കുറിച്ച് എന്താ അഭിപ്രായം പറയലായിരുന്നു?
നിങ്ങൾക്ക് എന്താ അഭിപ്രായം പറയാനല്ലേ ഓനെ പറ്റിയിട്ട്?
ഉം.
ഞങ്ങൾ നിങ്ങൾ പറയാ, ഞങ്ങൾക്ക് എന്താ പറയാ?
അല്ല, ഓനോ
പറയണെങ്കിൽ എല്ലാരും ഇത് കേൾക്കും, ഞാൻ പറയണില്ല.
അല്ല, പറയളി പറയളി.
മറ്റേ അഭിപ്രായം പറയട്ടെ.
ഓരെങ്ങനെ നമ്മൾ പോലെ 50 കടം കൊടുത്താല് 50 പിന്നെ തരില്ല.
ആ,
അതായിരിക്കും.
സൽമാൻ എന്താ ഉപയോഗിക്കണം?
മൂന്ന് ചങ്ങുണ്ട്. അത് ചങ്ങാണ്, ഇത്
ആ
ചങ്കോ ചങ്കല്ല ചങ്കുവരെ.
ചങ്ങാണ്, ഒരു ചങ്ങാണ്, ഒരു ചങ്ങാണ്, ആ ചങ്ങക്ക് ചങ്ങാണ്, ഒരു ചങ്ങാണ്, ഒരു ചങ്ങ, പിന്നെ ചങ്ങ ചങ്ങ ഉള്ള കുട്ട.
ആ, ഇതൊക്കെ അന്റെ ചങ്കാണ്.
ഉള്ളത് കുട്ട, ഉള്ളത് കുട്ട.
അതെ. ആ, നമ്മളെ ഉണ്ടപ്പായ എത്തിക്കണ്ടോ?
അതാണ് ഈ സ്നേഹിതൻ.
സ്നേഹിതൻ ചങ്കിലെ
ഞങ്ങക്ക് എന്താ വർത്താനം?
നല്ല വർത്താനം.
അത് തന്നെ ചങ്ങണ ഇങ്ങനെ ചങ്ങ.
അത് ഞങ്ങല്ലാതെ കൊടലാ കൊടല്. കൊടല കൊടല് കൊടല് കൊടലറിയാ കൊടല് ചങ്കല്ല.
ഈ കിട്ടുക.
ആയിക്കോട്ടെ, ഇനിയിപ്പോ ആരാ വീഡിയോ കാണാൻ ബാക്കി? നിച്ചും ഞാനും മാത്രമേ കാണാൻ ബാക്കിയുള്ളൂ, ബാക്കി എല്ലാവരും കണ്ടു. അങ്ങനെ നമ്മൾ രണ്ടാളും അഭിനയിക്കൊണ്ട് നമ്മൾ കാണുന്നത്.
എന്നായിക്കോട്ടെ, എന്നാ പിന്നെ കാണാ. ഞാൻ പോവാൻ നോക്കട്ടെ.
സൽമാന്റെ കല്യാണം ഉണ്ടാവേ. അങ്ങോട്ട് ഇൻഷാ അല്ലാ വരുമ്പോ.